ലോക്ക്ഡൗൺ കാലത്ത് ബിവറേജസ് ഔട്ട്ലെറ്റുകളും ബാറുകളും അടച്ചിടേണ്ടി വന്നു. മദ്യം ലഭ്യമാകുന്ന ഇടങ്ങൾ ചുരുങ്ങിയതോടെ ഒട്ടനവധി പേർ മദ്യമില്ലാതെ ജീവിക്കാൻ ശീലിച്ചു തുടങ്ങി. എന്നാൽ ലോക്ക്ഡൗൺ കാലത്ത് ഒരു കൂട്ടം മലയാളികളുടെ കാത്തിരിപ്പ് എന്തിനു വേണ്ടിയായിരുന്നു എന്നത് വിചാരശീലമുള്ളവരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അത് അവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല, സ്കൂളുകളോ കോളേജുകളോ തുറക്കാൻ വേണ്ടിയുള്ളതായിരുന്നില്ല, ആരാധനാലയങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല. എന്നാൽ കോവിഡ് രോഗപ്രതിരോധ നിവാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാൽ കേരളം ലോക്ക്ഡൗണിൽ ചർച്ച ചെയ്തത് കൂടുതലും അടഞ്ഞുകിടന്ന മദ്യശാലകൾ എന്ന് തുറക്കപ്പെടുമെന്നും തുറക്കാനായില്ലെങ്കിൽ പ്രതിവിധികൾ എന്തായിരിക്കുമെന്നുമായിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിച്ചതിലും അധികമായി മദ്യവ്യവസായത്തെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. മദ്യം ലഭ്യമാക്കുന്നതിനായി ആപ്ലിക്കേഷൻ തന്നെ ഡെവലപ്പ് ചെയ്തു. കാത്തിരുന്ന് കാത്തിരുന്ന് മദ്യം ലഭ്യമാകാൻ തുടങ്ങിയ ആദ്യ നാളുകളിൽ തന്നെ മദ്യലഹരിയിലുള്ള കൊലപാതകങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. മദ്യപിച്ചെത്തിയ മകന്റെ മർദ്ദനമേറ്റ് പിതാവ് മരിച്ചു. മദ്യലഹരിയിൽ അമ്മയെ മകൻ കറിക്കത്തി വെച്ച് കഴുത്തറുത്തു കൊന്നു. മദ്യലഹരിയിൽ സുഹൃത്തുക്കൾ തമ്മിൽ അടിപിടി, തലക്കടിയേറ്റ് യുവാവ് മരിച്ചു. മദ്യലഹരിയിൽ പത്തനംതിട്ട AR ക്യാമ്പിൽ പോലീസുകാർ തമ്മിൽ തല്ലി. 48 മണിക്കൂർ മദ്യലഹരിയിൽ 4 കൊലപാതകങ്ങളാണ് കേരളത്തിൽ അരങ്ങേറിയത്. കേരള കത്തോലിക്ക സഭ മദ്യനിരോധനത്തിനു വേണ്ടിയാണ് നിലകൊള്ളുക. മദ്യവിരുദ്ധ സമിതിയുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും വില കുറഞ്ഞ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. മദ്യലഹരിയിൽ നടന്ന ക്രൂര കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ ലക്കം സത്യാന്വേഷി മദ്യനിരോധനമെന്ന നിലപാട് പരിശോധിക്കുന്നു. ആക്രമണങ്ങളെയും ആരോപണങ്ങളെയും ചർച്ച ചെയ്യുന്നു. ഏവർക്കും സ്വാഗതം. ലോക്ക്ഡൗൺ നിയന്ത്രണങ്ങളുടെ മൂന്നാം ഘട്ടത്തിൽ ഡൽഹിയും തമിഴ്നാടും മദ്യവിൽപ്പന പുനരാരംഭിച്ചപ്പോൾ കേരളം അതിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ അത് തകൃതിയായ മദ്യവിൽപ്പനയ്ക്കുള്ള ഒരുക്കം മാത്രമായിരുന്നു. മദ്യവിതരണത്തിനായി തയ്യാറാക്കിയ സാങ്കേതിക വിദ്യ 15 ലക്ഷത്തിലധികം പേരാണ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. SMS വഴിയുള്ള രജിസ്ട്രേഷനും ഇത്രത്തോളം തന്നെ വരും. 10ഉം 20ഉം ലക്ഷം രൂപയ്ക്കുള്ള മദ്യമാണ് ഓരോ ബാറിൽ നിന്നും വിറ്റുപോകുന്നതെന്നാണ് കണക്ക്.
മഹാമാരികൾക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത വിധമാണ് മലയാളിയുടെ മദ്യാസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കണക്കുകളും വാർത്തകളും സൂചനകൾ നൽകുന്നു. ഘട്ടം ഘട്ടമായുള്ള മദ്യനിരോധനവും ബോധവൽക്കരണവും മദ്യവിപത്തിൽ നിന്നുള്ള മോചനവുമെല്ലാം വാഗ്ദാനം ചെയ്ത് ഭരണത്തിലേറിയ സർക്കാർ 5 വർഷം തികയ്ക്കുമ്പോൾ അതിനുവേണ്ടി യാതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, അടച്ചിട്ടിരിക്കുന്ന മദ്യശാലകൾ തുറന്നുകൊടുക്കാനും പുതിയ മദ്യശാലകൾ ആരംഭിക്കുവാനുമാണ് ഉത്സാഹം കാട്ടിയത്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ജനവഞ്ചനയുടെ അനന്തരഫലമാണ് ഈ ദിവസങ്ങൾ മദ്യലഹരിയിൽ സംഭവിച്ച 4 കൊലപാതകങ്ങൾ. വാഗ്ദാന ലംഘനത്തിന്റെ ഈ അനന്തരഫലത്തെ ഈ സർക്കാർ തങ്ങളുടെ ഭരണ നേട്ടത്തിൽ കുറിച്ചിടുക തന്നെ വേണം. എല്ലാ ലഹരി വസ്തുക്കളിലും വീണ്ടും അവ ഉപയോഗിക്കുവാൻ താല്പര്യം ജനിപ്പിക്കുന്ന രാസവസ്തു ഉള്ളതിനാൽ ഒരിക്കൽ അവ ഉപയോഗിച്ചു തുടങ്ങിയാൽ വീണ്ടും ഉപയോഗിക്കാനുള്ള അതിതീക്ഷ്ണമായ തോന്നൽ സ്വാഭാവികമായി അതുപയോഗിക്കുന്ന വ്യക്തിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത് ക്രമേണ ലഹരി ആശ്രയത്വത്തിലേക്ക് നയിക്കുന്നു. ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ഇടവേള കുറയുന്നതിനനുസരിച്ച് വ്യക്തികൾ ലഹരിക്ക് അടിമകളായിത്തീരുന്നു. തുടർന്ന് ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകളിലൂടെ വ്യക്തികൾ സഞ്ചരിച്ച് അതിദാരുണമായ മനോശാരീരിക നിലയിലെത്തിച്ചേരുന്നു. ലഹരിയുടെ ഉപയോഗം വ്യക്തിയുടെ ശാരീരിക, മാനസിക, സാമൂഹിക, ആത്മീയ ജീവിത മേഖലകളെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗം പൊതുജന ആരോഗ്യ മേഖലയിലെ വലിയൊരു പ്രതിസന്ധിയാണ്. മനുഷ്യ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. മദ്യവും ഇതര ലഹരി പദാർത്ഥങ്ങളും മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇന്ന് മനുഷ്യരെ കൂടുതലും അലട്ടുന്നത്. ഓർമ്മക്കുറവ്, ശ്രദ്ധയില്ലായ്മ, അബോധാവസ്ഥ, മസ്തിഷ്ക ആഘാതം, നാഡീവ്യൂഹങ്ങൾക്കുണ്ടാകാവുന്ന പരിക്കുകൾ, അന്നനാളത്തിലെ ക്യാൻസർ, വർദ്ധിച്ച രക്തസമ്മർദ്ദം, പക്ഷാഘാതം, ദുർബലമായ ഹൃദയമിടിപ്പ്, ഹൃദയപേശികൾക്കുണ്ടാകാവുന്ന കേട്, വിട്ടുമാറാത്ത നെഞ്ചുരോഗങ്ങൾ, ക്ഷയം, ക്യാൻസർ, കരൾവീക്കം, മഹോദരം, ആമാശയത്തിലുണ്ടാകുന്ന അർബുദം, കുടലിലെ വ്രണം, ഛർദി, പ്രവർത്തനരഹിതമാകുന്ന കിഡ്നി, പ്രമേഹം, മൂത്രസഞ്ചിയിലെ ക്യാൻസർ, ഷണ്ടത്വം, ആർത്തവ രോഗങ്ങൾ, ലൈംഗിക ശേഷിക്കുറവ് എന്നിവയെല്ലാം ലഹരിയുടെ ഏറിയും കുറഞ്ഞുമുള്ള ഉപയോഗത്തിലൂടെ മനുഷ്യരെ ബാധിക്കുന്ന ഗൗരവതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. വൈകാരിക പ്രശ്നങ്ങൾ, തീരുമാനങ്ങളെടുക്കാൻ കഴിയാത്ത അവസ്ഥ, ഓർമ്മക്കുറവ്, നിയന്ത്രണമില്ലാത്ത സംസാരം, ദേഷ്യം, വിഷാദം, സംശയം, ഭയം, പരിസരബോധമില്ലായ്മ, അസ്വസ്ഥത, ആത്മഹത്യാ പ്രവണത, അമിതമായ കുറ്റബോധം, പരാജയബോധം, അപകർഷതാബോധം എന്നിവ ലഹരിയുടെ ഉപയോഗം സൃഷ്ടിക്കുന്ന മാനസിക പ്രശ്നങ്ങളാണ്.
ഇവ കൂടാതെ സാമൂഹികമായ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ നിരവധിയാണ്. സാമ്പത്തിക തകർച്ച, കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം, റോഡപകടങ്ങൾ, സംഘട്ടനങ്ങൾ, വിവാഹമോചനങ്ങൾ, കൊലപാതകങ്ങൾ, അനാശാസ്യ പ്രവർത്തികൾ എന്നിങ്ങനെ ഈ ലിസ്റ്റ് നീണ്ടു നീണ്ടു പോകുന്നു. ലഹരിയുടെ ഉപയോഗത്തിലൂടെ ഉണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ കുറേയൊക്കെ വ്യക്തിപരമാണ് എന്ന് പറയാമെങ്കിലും അവ കുടുംബത്തിലും കുടുംബജീവിതത്തിലും സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾ ചെറുതൊന്നുമല്ല. മാനസിക സമ്മർദ്ദവും കോപവും ഉത്കണ്ഠയും ഏകാന്തതയും വിഷാദവും നിരാശയും ആത്മഹത്യാ പ്രവണതയുമുള്ള ഭാര്യമാരെയാണ് ഭർത്താവിൻ്റെ മദ്യപാന ആസക്തി കുടുംബങ്ങളിൽ സൃഷ്ടിക്കുന്നത്. മക്കളിലാകട്ടെ ആത്മാഭിമാനക്കുറവ്, കുറ്റബോധം, മാനസിക പിരിമുറുക്കം, അരക്ഷിതബോധം, ഭയം, ഉത്കണ്ഠ, പെരുമാറ്റ പഠന വൈകല്യങ്ങൾ, നിരാശ എന്നിവ ജനിപ്പിക്കുന്നു. ഇവയെല്ലാം മൂലം മദ്യപാന ആസക്തിക്ക് അടിപ്പെട്ട ഭർത്താവ് സ്വയം നിയന്ത്രിക്കാനും സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനും കഴിയാത്തതുമൂലം കുറ്റബോധത്തിനും കോപത്തിനും നിരാശയ്ക്കും മാനസിക സമ്മർദ്ദത്തിനും ഒറ്റപ്പെടലിനും ആത്മഹത്യാ പ്രവണതയ്ക്കുമൊക്കെ അടിപ്പെട്ടു പോവുകയും ചെയ്യുന്നു. മദ്യലഹരിയിൽ സംഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളും ഈ രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മദ്യപാനം ആസക്തിയായുള്ളവരുടെ കുടുംബത്തിൽ സാമ്പത്തിക തകർച്ച, കുടുംബ കലഹം, തൊഴിൽ പ്രശ്നങ്ങൾ, വിവാഹമോചനം, ലൈംഗിക പീഡനം, കുട്ടികളിലെ സ്വഭാവ വൈകല്യങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങളിലെ തകർച്ച, ആത്മഹത്യ, ആത്മീയമായ വരൾച്ച എന്നിവ ക്ഷണിക്കാത്ത അതിഥികളായി കയറി വരുന്നു. എത്ര ശ്രമിച്ചാലും ഈ അതിഥികൾ ജീവിതത്തിൽ നിന്ന് ഒഴിവായി തരാനും ബുദ്ധിമുട്ടായിത്തീരും. മന്ദീഭവങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെട്ട ഡിപ്രസൻസ് എന്ന വിഭാഗത്തിൽപ്പെട്ട ദ്രവരൂപത്തിലുള്ള ഒരു ലഹരി പദാർത്ഥമാണ് ആൽക്കഹോൾ അഥവാ മദ്യം. ഏതെങ്കിലും പഴവർഗത്തെയോ സസ്യത്തെയോ ധാന്യങ്ങളെയോ പുളിപ്പിച്ചോ വാറ്റിയോ ആണ് പ്രധാനമായും മദ്യമുണ്ടാക്കുന്നത്. രാസപരമായി കാർബൺ, ഓക്സിജൻ, ഹൈഡ്രജൻ എന്നിവയുടെ സംയുക്ത രൂപമാണ് മദ്യം. മദ്യത്തിൽ ഗ്ലിസറിൻ, മീഥൈൻ ആൽക്കഹോൾ എന്നിവ ഉണ്ടെങ്കിലും മുഖ്യ രാസവസ്തു ഈഥൈൽ ആൽക്കഹോളാണ്. പല നിറങ്ങളിലും പേരുകളിലും മദ്യം ലഭ്യമാണ്. ഒരാൾ മദ്യം കഴിക്കുമ്പോൾ ദഹന പ്രക്രിയ കൂടാതെ തന്നെ മദ്യത്തിൻ്റെ 80% ആമാശയത്തിൽ നിന്നും 20% ചെറുകുടലിൽ നിന്നും നേരിട്ട് രക്തത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈഥൈൽ ആൽക്കഹോൾ അടക്കമുള്ള രാസപദാർത്ഥങ്ങൾ രക്തപ്രവാഹത്തിലൂടെ ഹൃദയത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് കരളിൽ വെച്ച് ജാരണം അഥവാ ഓക്സിഡേഷൻ സംഭവിക്കുകയും അപകടകാരിയായ അസിറ്റാൽഡിഹൈഡായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യുക.
അസിറ്റാൽഡിഹൈഡ് കോശങ്ങളിലേക്ക് കടന്ന് അസറ്റിക് ആസിഡായും പിന്നീട് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുകയും ചെയ്യുന്നു. തുടർന്ന് മദ്യാംശങ്ങൾ മൂത്രം, വിയർപ്പ്, ശ്വാസവായു എന്നിവയിൽ കൂടി പുറത്തു വരുന്നു. ഹൃദയത്തിൽ നിന്ന് മദ്യം തലച്ചോറിലെത്തുകയും മസ്തിഷ്ക പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യുന്നു. മദ്യത്തിൻ്റെ അമിത ഉപയോഗം കേന്ദ്ര നാഡീവ്യൂഹത്തെ തളർത്തുന്നു. തുടർന്ന് മദ്യപൻ ശാരീരിക മാനസിക രോഗങ്ങൾക്ക് അടിമയാകുന്നു. അസറ്റാൽഡിഹൈഡിൻ്റെ ഒരംശം തലച്ചോറിലെത്തിച്ചേർന്ന് ടെട്രോഹൈഡ്രോ ഇസോക്യുനോലിൻ എന്ന ആസക്തിജന്യ വസ്തുവായി അവിടെ സൂക്ഷിക്കപ്പെടുകയാണ്. ആസക്തിജന്യ വസ്തുവിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മദ്യപാനത്തോടുള്ള ആസക്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇതുമൂലം മദ്യമൊരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കാനുള്ള പ്രേരണ സ്വാഭാവികമായും ഉണ്ടാകും. മദ്യാസക്തിയെ ഒരു രോഗമായി പ്രഖ്യാപിച്ച ലോകാരോഗ്യ സംഘടന ഏതാണ്ട് 200-ലധികം രോഗങ്ങൾക്ക് മദ്യപാന ആസക്തി കാരണമായി തീരുന്നുണ്ടെന്ന് വിലയിരുത്തി. ഐക്യരാഷ്ട്ര സംഘടനയും ഇക്കാര്യം ആവർത്തിച്ചുറപ്പിച്ചിട്ടുള്ളതാണ്. എത്തനോൾ എന്ന രാസവസ്തുവാണ് മദ്യാസക്തി രോഗത്തിൻ്റെ മുഖ്യ കാരണം. കൂടാതെ പാരമ്പര്യം, മദ്യത്തിൻ്റെ ലഭ്യത, സാമൂഹിക ചുറ്റുപാടുകൾ, കൂട്ടുകെട്ടുകൾ, ശാരീരിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയും അമിതമായ മദ്യപാനത്തിന് കാരണമാകുന്നുണ്ട്. മദ്യപാനം അതിൽ തന്നെ ഒരു രോഗമാണ്, രോഗലക്ഷണമല്ല. ഇത് പ്രാഥമിക രോഗമാണ്, വർദ്ധിച്ചു വരുന്ന ഒന്നാണ്. മാത്രവുമല്ല നിത്യകാലത്തേക്കുള്ള രോഗമാണ്. അതിനാൽ തന്നെ ഇത് ചികിത്സിക്കേണ്ട ഒരു രോഗമാണ്. മനുഷ്യൻ്റെ ശരീരത്തെയും ആത്മാവിനെയും മനസ്സിനെയും ബാധിക്കുന്ന മദ്യപാന ആസക്തിയെ സ്വന്തം തീരുമാനം വഴിയും ചികിത്സ വഴിയും ആത്മീയവും സാമൂഹികവുമായ സഹായം വഴിയും തടഞ്ഞു നിർത്താനും നിയന്ത്രിക്കാനും കഴിയും. മദ്യപാനത്തിൻ്റെ ഏറ്റവും അപകടകരമായ അവസ്ഥ മദ്യപിക്കുന്ന 10-ൽ 3 പേർ മദ്യാസക്ത രോഗത്തിന് പൂർണ്ണമായും കീഴടങ്ങുന്നു എന്നതാണ്. ഒരു പെഗ്ഗിലോ 100 മില്ലിയിലോ നിർത്താമെന്ന് വിചാരിക്കുന്ന പലരും അധികം വൈകാതെ വീണ്ടും വീണ്ടും മദ്യപിച്ച് ആസക്തിക്ക് അടിമയാകുന്നു. ആരാണ് മദ്യാസക്തനാകുന്നത് എന്ന് ആർക്കും കൃത്യമായി പ്രവചിക്കുക സാധ്യമല്ല. മദ്യപിച്ചു തുടങ്ങുന്ന ആരെയും ആസക്തി കീഴ്പ്പെടുത്താം എന്നതിനാൽ മദ്യപിക്കാതിരിക്കുക എന്നതാണ് ബുദ്ധിപരമായ മാർഗം. 4 ഘട്ടങ്ങളിലായി മദ്യപാന ആസക്തി എന്ന രോഗത്തെ മനസ്സിലാക്കാൻ കഴിയും. ഉല്ലാസത്തിനോ നേരം പോക്കിനോ മദ്യം കഴിക്കുന്ന സൂചനാ ഘട്ടമാണ് പ്രീ ആൽക്കഹോളിക് സിംറ്റമാറ്റിക് സ്റ്റേജ് ആദ്യത്തേത്. ഇടവേളകൾ കുറഞ്ഞു കുറഞ്ഞ് കൂടുതൽ മദ്യപിക്കാനായി ആഗ്രഹം തോന്നുന്ന ഒരു സമയമാണിത്. രണ്ടാമത്തെ ഘട്ടമായ ബോധനഷ്ട ഘട്ടത്തിൽ പ്രീ ആൽക്കഹോളിക് ബ്ലാക്ക് ഔട്ട് stage മദ്യ ഉപയോഗത്തിൻ്റെ അളവ് വല്ലാതെ കൂടി വരുന്നു.
ആസക്തിജന്യ വസ്തു ശരീരത്തിൽ അമിതമായി കെട്ടിക്കിടക്കുന്നു. വീട്ടിൽ താമസിച്ചെത്താനും ഓർമ്മക്കുറവ് പോലുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാനും തുടങ്ങുന്നു. നിർണായക ഘട്ടം അഥവാ ക്രൂഷ്യൽ സ്റ്റേജ് എന്ന മൂന്നാം ഘട്ടത്തിൽ മദ്യപിച്ചു തുടങ്ങിയാൽ എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് പോലും മദ്യപിക്കുന്ന ആൾക്ക് അറിയാതെയാവും. കുടി നിർത്താൻ ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കില്ല. കുടിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്താലും മദ്യത്തിൻ്റെ മുൻപിൽ നിസ്സഹായനായി പോവും. നാലാം ഘട്ടം ക്രോണിക് സ്റ്റേജ് അഥവാ തീക്ഷ്ണഘട്ടമാണ്. മദ്യപാന രോഗത്തിൻ്റെ ഈ അന്ത്യഘട്ടത്തിൽ ദിവസം മുഴുവൻ മദ്യപിക്കുകയും മദ്യലഹരിയിൽ തുടരുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കെത്തുന്നു. രോഗത്തിൻ്റെ ഈ മൂർച്ഛിച്ച അവസ്ഥയിൽ രോഗിക്ക് പരസഹായം വരെ വേണ്ടിവരികയും ചെയ്യും. ഒരു വ്യക്തിയുടെ ആരോഗ്യം, മാനസിക നില, കുടുംബജീവിതം, കുട്ടികൾ, സാമ്പത്തിക നില, സാമൂഹ്യ ഇടപെടലുകൾ എന്നിങ്ങനെ നിരവധിയായ തലങ്ങളെ സ്വാധീനിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന ദുരന്തമായതിനാലാണ് കേരള കത്തോലിക്കാ സഭ കേരളത്തിൽ മദ്യനിരോധനത്തിനായി നിലപാടുകൾ എടുക്കുകയും സമരപരിപാടികളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്യുന്നത്. സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി യത്നിക്കുന്ന തിരുസഭയുടെ ആകുലതകളാണ് മദ്യപാന ആസക്തിയുടെ അനുബന്ധ തിന്മകളായ വിശ്വാസരാഹിത്യം, ധാർമ്മിക അധപ്പതനം, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, നിരക്ഷരത, അജ്ഞത, അഴിമതി, ചൂഷണം എന്നിവ. ഇവയെല്ലാം വ്യക്തികളെയും കുടുംബങ്ങളെയും നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യത്തെ മുൻനിർത്തിയും തിരുസഭയ്ക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധത പരിഗണിച്ചുമാണ് കേരള കത്തോലിക്കാ സഭയുടെ മദ്യവിരുദ്ധ പ്രസ്ഥാനം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ തിന്മയും രോഗവും കുടുംബങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയുമായ മദ്യം എന്ന വിപത്തിനോടാണ് പൊരുതുന്നത് എന്നത് ശരി തന്നെയാണ്. എന്നാൽ മദ്യം ഇന്ന് കേവലം ഒരു ലഹരി വസ്തു എന്നതിനപ്പുറത്തേക്ക് വലിയൊരു വ്യവസായമായി വളർന്നിരിക്കുകയാണ്. വ്യവസായമായതിനാൽ തന്നെ അതിൽ നിന്നുള്ള ലാഭം പ്രധാനമാണ്. ഈ ലാഭത്തിൽ കണ്ണു നട്ടിരിക്കുന്ന ഒരു ഭരണ സംവിധാനം തന്നെ ഉണ്ടാകുമ്പോൾ പ്രതിരോധ പ്രതിഷേധ പ്രവർത്തനങ്ങൾ എങ്ങനെ ഫലം കാണാനാണ്? ജനത്തിൻ്റെ ജീവനും സ്വത്തിനും ആരോഗ്യത്തിനുമെല്ലാം സുരക്ഷിതത്വം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഇവയെല്ലാം തകർക്കുന്ന മദ്യം കച്ചവടം ചെയ്യുകയും കച്ചവടം ചെയ്യാൻ സ്വകാര്യ വ്യക്തികൾക്ക് ലൈസൻസ് കൊടുക്കുകയും ചെയ്യുമ്പോൾ സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സുരക്ഷിതത്വത്തെ സുപ്രധാനമായി പരിഗണിക്കുന്നവർ ആരോട് പരാതി പറയും? കേരള കത്തോലിക്കാ സഭയുടെ മദ്യവിരുദ്ധ പ്രസ്ഥാനം ഇക്കാരണത്താൽ തന്നെ ഏറെ എതിർപ്പുകളും വെല്ലുവിളികളും നേരിടുന്നുമുണ്ട്. കത്തോലിക്കാ സഭയുടെ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ നഖശിഖാന്തം എതിർക്കുന്നവർ ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. അവയിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
മദ്യപാനം പാപമാണെങ്കിൽ യൂറോപ്പിലും മറ്റും നിർബാധം ഉപയോഗിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പ്രസക്തമായൊരു ചോദ്യമാണിത്. കത്തോലിക്കാ സഭയ്ക്ക് കൂടുതൽ വേരോട്ടമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും ലോകത്തിൻ്റെ മറ്റ് ഇതര ഭാഗങ്ങളിലും വിശ്വാസികളായവരടക്കം മദ്യം ഉപയോഗിക്കുന്നത് കാണാറുണ്ടല്ലോ. എന്നാൽ യൂറോപ്പിലെയും മറ്റ് വികസിത രാജ്യങ്ങളിലെയും മദ്യത്തിൻ്റെ ഉപയോഗത്തോട് താരതമ്യപ്പെടുത്താവുന്ന സാഹചര്യമല്ല കേരളത്തിലുള്ളത്. ഭക്ഷണത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ഭാഗമായി വളരെ നിയന്ത്രിതമായി അവ ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലും സാഹചര്യങ്ങളിലുമുള്ളത്. എന്നാൽ കേരളത്തിലെ അവസ്ഥയല്ല, ദുരവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഇവിടെ വ്യക്തികൾ മദ്യം കഴിക്കുകയല്ല, മറിച്ച് മദ്യം അവരെ കഴിക്കുകയാണ് ചെയ്യുന്നത്. മദ്യപിച്ച് ലക്കുകെട്ട് നാം പറഞ്ഞു വന്ന എല്ലാ സാഹചര്യങ്ങളിലേക്കും ദുരന്തങ്ങളിലേക്കും അവർ എത്തിച്ചേരുന്നു. കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം മദ്യപാനം പാപമല്ല എന്ന് പറയാൻ കഴിയുമോ? ബോധം പോകുന്നതുവരെ മദ്യപിക്കുന്നവർ പാപകരമായ എല്ലാ സാഹചര്യങ്ങളിലേക്കും തങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുകയാണ് ചെയ്യുന്നത്. കുടുംബത്തെ നോക്കാതെ മദ്യപിക്കുന്നവർ പലതരത്തിലുള്ള മറ്റു പാപങ്ങൾക്ക് അടിമകളായി തീരുകയാണ്. മദ്യപാനം നിരവധി പാപങ്ങളിലേക്ക് വാതിൽ തുറക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അവസരങ്ങൾ ഒരുക്കുകയും അതിൽ പതിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തെ ഒരിക്കലും മിതമായും നിയന്ത്രിതമായും മദ്യം ഉപയോഗിക്കുന്ന ഒരു സംസ്കാരത്തോടും താരതമ്യപ്പെടുത്തുക സാധ്യമല്ല. സവിശേഷമായ കേരള സാഹചര്യത്തിൽ അതിനാൽ തന്നെ കത്തോലിക്കാ സഭയ്ക്ക് സവിശേഷമായ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യേണ്ടി വരുന്നു. കത്തോലിക്കാ സഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന അബ്കാരി ലൈസൻസ് രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് വിശുദ്ധ കുർബാനയ്ക്കുള്ള വീഞ്ഞ് നിർമ്മിക്കാനുള്ള ലൈസൻസാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന മുന്തിരി വീഞ്ഞിലും ചെറിയ അളവിൽ ലഹരിയുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് സർക്കാർ നിയമം വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ലൈസൻസ് നിർബന്ധമാണ്. എന്നാൽ ഈ വീഞ്ഞ് ഒരിക്കലും വർദ്ധിച്ച ലഹരിയുള്ള വീഞ്ഞല്ല. മാത്രവുമല്ല, ഈ വീഞ്ഞ് പുറമേ വിൽപ്പനയ്ക്കും വ്യക്തികളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കും ഒരിക്കലും ഉപയോഗപ്പെടുത്താറുമില്ല. ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയുടെ ആവശ്യത്തിന് മാത്രമായിട്ടാണ് വളരെ ചെറിയ അളവിൽ മാത്രം ഈ വീഞ്ഞ് ഓരോ ദിവസവും ഉപയോഗപ്പെടുത്തുന്നത്. ഈ ലൈസൻസ് കൈവശം വെച്ചിരിക്കുന്നതിനെ ഇരട്ടത്താപ്പായി ചിത്രീകരിക്കുന്നവർക്ക് സഭ മദ്യവിരുദ്ധ പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്ന വലിയ സാമൂഹിക നന്മയെക്കുറിച്ചോ സഭയിൽ വീഞ്ഞുപയോഗിക്കുന്നത് എന്തിനാണ് എന്നതിനെക്കുറിച്ചോ അശേഷം അറിവോ വിചാരമോ ഇല്ല എന്നത് സുവ്യക്തമാണ്.
തികച്ചും ബാലിശമായ വാദമുഖങ്ങളാണ് ഇവയെല്ലാം തന്നെ. സഭയും സമൂഹവും രണ്ട് വ്യത്യസ്ത സത്തകളല്ല. സഭ സമൂഹത്തിലും സമൂഹം സഭയിലുമാണ്. ആയിരിക്കുന്ന സമൂഹത്തെയും സംസ്കാരത്തെയും ഉൾക്കൊണ്ട് തന്നെയാണ് ഓരോ പ്രദേശത്തും സഭ ജീവിക്കുന്നത്. അവിടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ സഭയുടെ പ്രശ്നങ്ങളാണ്. സമൂഹം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ സഭയുടെ ആകുലതകളാണ്. സമൂഹത്തിൻ്റെ ഗുണനിലവാരമുള്ളതും ധാർമ്മികതയിൽ അധിഷ്ഠിതവുമായ ജീവിതം സഭയുടെ പ്രവർത്തന ലക്ഷ്യമാണ്. അതേസമയം സഭാ നേതൃത്വത്തിലുള്ള ചിലരിലുണ്ടാകുന്ന ധാർമ്മികമായ അപജയങ്ങളും മറ്റും ഈ ഉത്തരവാദിത്വ നിർവഹണത്തിൽ നിന്ന് പിന്മാറാൻ സഭയെ സംബന്ധിച്ച് ഒരു കാരണമേ അല്ല. കുറവുകളും പരിമിതികളുമുള്ള മനുഷ്യരാലാണ് സഭ ഈ ലോകത്തിൽ പ്രതിനിധാനം ചെയ്യപ്പെടുന്നത്. അവരുടെ ജീവിത പരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ സഭയുടെ ലോകവീക്ഷണത്തെ വിലയിരുത്താൻ ആർക്കും കഴിയില്ല. ധാർമ്മിക പരാജയം സംഭവിക്കുന്നവർ സഭയിലുണ്ടെങ്കിൽ അവർ സ്വയം തിരുത്തണം. തിരുത്താനുള്ള അവസരം സഭ അവർക്ക് നൽകുന്നു. അതുപോലെ തന്നെയാണ് താനായിരിക്കുന്ന സമൂഹത്തിൻ്റെ രോഗാതുരമായ സാഹചര്യങ്ങളെയും തിരുസഭ കൈകാര്യം ചെയ്യുന്നത്. സ്വയം വിശുദ്ധീകരിച്ചുകൊണ്ട് സമൂഹത്തെയും വിശുദ്ധീകരിക്കുന്ന സഭയെയാണ് നാം ഈ ലോകത്തിൽ കണ്ടുമുട്ടുന്നത്. ഇത് സഭയുടെ ദൗത്യവും വിളിയുമാണ്. ലോക്ക്ഡൗൺ കാലത്ത് അടച്ചിട്ടിരുന്ന മദ്യവിതരണശാലകൾ തുറന്നു കൊടുത്തുകൊണ്ടാണ് അനേകം വീട്ടമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും സന്തോഷങ്ങൾക്കുമേൽ സർക്കാർ വലിയ ഭാരം എടുത്തു വച്ചിരിക്കുന്നത്. സാവധാനം ഈ ലോക്ക്ഡൗൺ കാലത്ത് ഇല്ലാതാക്കാമായിരുന്ന ഒരു വലിയ പ്രതിസന്ധിയെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തിരിച്ചെത്തിച്ച സർക്കാർ നടപടികളെ സത്യാന്വേഷി അപലപിക്കുന്നു. ഈ ദിവസങ്ങളിൽ നടന്ന ലഹരിയിൽ മുങ്ങിയ കൊലപാതകങ്ങളിൽ ദുഃഖവും ഇനിയും സംഭവിക്കാവുന്ന സമാനമായ ദുരന്തങ്ങളെക്കുറിച്ച് ഉത്കണ്ഠയും രേഖപ്പെടുത്തുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.